Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന normal material, white gold materials, gold print materials, ഈ മൂന്നെണ്ണമാണ് വളരെ സ്പെഷ്യലായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം ഡിസൈൻസും അടിപൊളി കളക്ഷൻസും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ആദ്യം കാണിക്കുന്ന ഡിസൈൻ ഇതാണ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. സെൻറ്റർ പോർഷൻ സ്ട്രൈപ്സ് വന്ന് രണ്ട് സൈഡിലും നല്ല ബാട്ടിക് ഡിസൈനിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. ഇത്രയും അഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. അപ്പം ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏത് കളറാണ് വേണ്ടത്, സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. ഇത് നല്ലൊരു പീച്ചും റെഡും കോമ്പിനേഷനാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. ഇങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ്, അതിൻ്റെ കുഞ്ഞൊരു പ്രിൻ്റ് ഫ്ലോറൽ ഇതുപോലെയാണ് വരുന്നത്. പീച്ചും റെഡും കൂടെ കൂടിയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ കളറാണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗണിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പെയർ ഇതാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ നിങ്ങൾ പെയറായിട്ട് എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം. നൈറ്റുകൾ നമുക്ക് യോക്ക് പോർഷൻ, സ്ലീവ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാം, ചുരിദാർ സെറ്റാക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മ കമ്പനീസ് ഇതേപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മെറ്റീരിയലാണ്, രണ്ട് ബിറ്റാണ്, രണ്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം. രണ്ടെണ്ണത്തിനും one fifty three into two ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഈ സെറ്റിൽ ഇത്രയും കളർ ചാർട്ടാണുള്ളത്. അപ്പോൾ അത് സെറ്റായിട്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സെറ്റ് ഫുൾ വേണമെങ്കിൽ അങ്ങനെ താഴെ പിന്നെ വേർഡ്സായിട്ട് എഴുതുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യാം കേട്ടോ. പറയാതിരുന്നാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് ചോദിക്കേണ്ടി വരും സെറ്റ് ഫുള്ളാണോ വേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയക്കാം. ഇപ്പോൾ കാണിച്ചു പോയത് ഒരു അജറക് ഡിസൈൻ വരുന്ന കളർ പിന്നെ ഡിസൈനായിരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈനായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ മിനിഞ്ഞാന്ന് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇടേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടു. ഇന്നലെ വീഡിയോ ഇടാമെന്ന് കരുതി, പക്ഷേ തിരക്ക് കാരണം റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ വന്ന് കസ്റ്റമേഴ്സ് എടുക്കുന്നു. അങ്ങനെ നമുക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തെ കളക്ഷൻസ് എല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ലെങ്ത്താണ് വീഡിയോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ഷനും കിട്ടും. ഇത് വേറൊരു കിടിലൻ ബാട്ടിക്കാണ്. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങളൊന്നും നമ്മളൊന്നും കാണാത്ത ടൈപ്പിലുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്.
അത് കണ്ടു കാണും ബാട്ടിക് ഡിസൈൻ. അപ്പോൾ അതിൽ ആ ഒരു പ്രിൻറ്റിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾ ഏതൊക്കെ കളറാണ്, മജന്തയുണ്ട്, ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു, അത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇതൊരു ഇക്കത്ത് മോഡൽ ഡിസൈനാണ്. വിരിച്ചിട്ടത് പർപ്പിൾ കളറ്. പിന്നെ അതിൻ്റെ രണ്ടാമത് വന്നിട്ടുള്ളത് ബ്രിക്സിൻ്റെ കളറാണ് കേട്ടോ, റെഡല്ല. Green, navy blue, maroon colour. ഈ അഞ്ച് കളർ ചാർട്ടാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത് റണ്ണിങ് മെറ്റീരിയൽസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. പിന്നെ ത്രീ പീസ് സെറ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ മൂന്ന് ഡിസൈൻസ് മാത്രമേ നമ്മളതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതും ഒരു ഒരു സെറ്റ് തന്നെ അഞ്ച് പേർക്കേ എടുക്കാൻ പറ്റുള്ളായിരുന്നു, അത്രയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളതിന് കൂടുതൽ കളക്ഷൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അത് കൂടുതൽ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കൺസ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ, ഒന്നും മാറ്റി നിർത്താനില്ല. അപ്പോൾ അതിൻ്റെ പെയറുകളാണ്, ചെറിയ പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ winmariya ഫാമിലിയിലേക്ക് പുതിയതായി വരുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അറിയത്ത് അറിയത്തുണ്ടാവില്ല. കൊറിയറായിട്ടും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. ഇത് ഈ മിക്സ് ആൻഡ് മാച്ചിൻ്റെ സെറ്റാണ് കേട്ടോ. രണ്ടെണ്ണം വീതം എടുക്കണേ. നിങ്ങൾ ഒരെണ്ണം മാർക്ക് ചെയ്ത് വിട്ടാലും നമ്മളതവിടെ എടുത്ത് വെക്കുമ്പോൾ രണ്ടെണ്ണമാണ് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചില ഡിസൈൻസ് കഴിഞ്ഞ പ്രാവശ്യം വൈറ്റ് ഗോൾഡ് ഇട്ടപ്പം ചില ഡിസൈൻസ് മണിക്കൂറുകൾ കൊണ്ട് തീർന്നു പോയി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും പറ്റ വൈകുന്നേരം ആയില്ല, അതിന് മുൻപേ തന്നെ വൈറ്റ് ഗോൾഡിൻ്റെ കുറേ ഡിസൈൻസ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയി. അത് കഴിഞ്ഞ് രണ്ടും ഒരു പീസ് തന്നെ രണ്ടും മൂന്നും ചോദിച്ച കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കൊന്നുപോലും കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം നിങ്ങൾ നിരാശപ്പെടാ പെടരുത്. കാരണം നമുക്കിങ്ങനെ ഇത് മാത്രമാണ് കൂടുതൽ ചിലവാകുക എന്ന് കരുതി ഒരു ഡിസൈൻ തന്നെ ഒരുപാട് നമുക്ക് കളക്ട് ചെയ്യാനും പറ്റില്ല. കാരണം ഏതാണ് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് നമുക്ക് മനസ്സിലായി. നമ്മൾ ഏകദേശം ഇന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഏകദേശം കസ്റ്റമേഴ്സിൻ്റെ ചോയ്സ് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടും വിഷമവും ഒന്നും വിചാരിക്കേണ്ട. അതിലും നല്ലത് നമുക്കുണ്ട്, കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്യുക. കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിൽ ആ ലിങ്കിൽ കയറി നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് അത് അവൈലബിൾ ആയിട്ടുള്ളത് അതിൽ കാണാൻ കഴിയും. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ chungidi മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റോൺ വാഷ് ഉണ്ട്, ഷിബൂരി ഡിസൈൻസ്, പിന്നെ കഴിഞ്ഞ വീഡിയോയിലിട്ട കുറച്ച് ഡിസൈൻസ് കുറച്ച് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. നമ്മൾ സ്റ്റോൺ വാഷ് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, കാരണം അത് ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ നിങ്ങളതൊക്കെ സ്റ്റോ പിന്നെ chungidi ഡിസൈൻസൊക്കെ സ്റ്റോ കാറ്റലോഗിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡ് പ്രിൻ്റാണ്, വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്, കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി ഡിസൈൻസാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് എല്ലാവരും തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് എല്ലാവരും തന്നെ കൊണ്ടുപോകുന്നത്. ഒരുപാട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഷോപ്പുള്ളവർ തന്നെ കൂടുതലും ടോപ്പാണ് ഇതിന് പോവുക എന്ന് പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ തയ്യൽ കൂലിയൊക്കെ കിട്ടും, സ്റ്റിച്ചിങ് ചാർജ് കിട്ടും. അതേപോലെ ടോപ്പായിട്ട് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ മെറ്റീരിയൽസിൽ നമുക്ക് കുറച്ച് ലാഭം ഇടാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലാഭം ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് റെഡി സോറി കുർത്തികളും ടോപ്പുകളും സ്റ്റിച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ പിന്നെ ക്യാരിങ് ആയിട്ടുള്ളവർ ഫ്ലീറ്റുള്ള ഞൊറിയുള്ള കുർത്തികൾ ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ഇതിൽ കളറ് മനസ്സിലാവുന്നില്ലേ പറയണം കേട്ടോ. ബ്ലാക്ക് ഇല്ല ഇതിൽ, navy blue, dark coffee brown, പിന്നെ ഒരു കറുപ്പ് പോലെ കാണുന്ന ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമുക്കത് ബ്ലാക്ക് ആണെന്ന് തോന്നും. അപ്പോൾ എനിക്ക് തന്നെ സംശയം തോന്നും, ഇത് നീലയാണോ പച്ചയാണോ ബ്ലാക്ക് ആണോ. അതായത് ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിലും അഞ്ച് കളറാണുള്ളത്. അപ്പോൾ ഇത്രയാണ് ഗോൾഡ് പ്രിൻറ്റിൽ വരുന്നത് കേട്ടോ. അതൊരു ബ്രിക്സിൻ്റെ കളറാണ്, റെഡും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റ് ഗോൾഡാണ്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന തന്നെ വൈറ്റ് ഗോൾഡാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ടോപ്പ് അടിക്കാൻ അടിപൊളിയാണെന്ന്. നല്ല ഭംഗിയാണ്, നല്ല കട്ടിയുള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ലൈനിങ് വെക്കാതെയൊക്കെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്. ഇപ്പോൾ വർദ്ധമാൻ ബ്രാൻഡിൽ നല്ല കിടിലൻ ഡിസൈൻസാണ് വന്നത്. ഇതിൽ ഈ വൈറ്റ് കൂടാതെ ഒരു ചെറിയ ലൈറ്റായിട്ട് ഒരു ഗ്രീൻ കൂടെ വന്നിട്ടുണ്ട്. പല കളറും കുറച്ച് വേറെ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് ഷെയ്ഡാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പ്ലെയിന് സെൻറ്റർ പോർഷൻ പ്ലെയിനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽസൊക്കെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോയതാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഓർഡർ ചെയ്ത് ബില്ല് തന്നു കഴിയുമ്പോൾ അത് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഡർ റിപ്ലൈ കിട്ടാൻ നിങ്ങൾക്ക് താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് വിളിച്ചു, ഇതുവരെ റിപ്ലൈ കിട്ടിയില്ല, നോക്കിയിട്ടില്ല എന്നും പറഞ്ഞ് ഒരു ഒരു ഇതിലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നമ്മൾ എന്തായാലും റിപ്ലൈ തരും. നമ്മൾ റിപ്ലൈ തരുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈനിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മിസ് കോൾ ഇടും. നിങ്ങളപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഓൺലൈനിലേക്ക് വന്നാൽ മതി കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, രാവിലെ എടുത്തു വെച്ച് വൈകുന്നേരമായിട്ടും പേയ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മളത് പിന്നെ മറ്റുള്ള കസ്റ്റമർക്ക് വെയിറ്റിംഗ് ആയിട്ട് ഒരുപാട് പേര് വിഷമത്തോടെ ഇന്ന ഡിസൈൻ കിട്ടിയില്ലല്ലോ എന്ന് കരുതി ഇരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കത് നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യം എന്തെങ്കിലും ബുദ്ധിമുട്ടോ താമസം ഉണ്ടത് ഉണ്ടെങ്കിൽ ഓപ്പണായിട്ടത് നിങ്ങൾ പറയുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കറിയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മെറ്റീരിയൽ വേണ്ട എന്ന് വിചാരിച്ച് നമ്മളത് മാറ്റിക്കളയും. അത് കഴിഞ്ഞ് പിറ്റേ പിന്നെ പേയ്മെൻറ്റ് ഇടാൻ നിൽക്കരുത്. അപ്പോൾ അതൊന്ന് എന്തായാലും മാറ്റുമ്പോൾ നമ്മൾ പറയും കേട്ടോ, മെസ്സേജ് അയക്കും. നിങ്ങളുടെ റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് ഇത് വേറെ ആൾക്ക് കൊടുക്കാതെ പറഞ്ഞിട്ടേ നമ്മൾ മാറ്റുള്ളൂ. അതും ശ്രദ്ധിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you.